വഖഫ് ഭേദഗതി നിയമം നിയമമായതിനെ തുടർന്ന് ബംഗാളിലെ മുർഷിദാബാദിൽ പൊട്ടിപ്പുറപ്പെട്ട കലാപത്തിൽ സ്ത്രീകൾക്ക് രക്ഷകരായത് BSF ആണ്. കേന്ദ്രസേന എത്തിയില്ലായിരുന്നുവെങ്കിൽ തങ്ങൾ രക്ഷപ്പെടില്ലായിരുന്നുവെന്നും എന്നതാണിപ്പോൾ കൊടിയ പീഡനത്തിന് ഇരകളായ സ്ത്രീകൾ തന്നെ പ്രതികരിച്ചിരിക്കുന്നതും. BSFനെ തന്നെ തങ്ങളുടെ സംരക്ഷകരായി മുർഷിദാബാദിലെ മുസ്ലിം ആധിപത്യ പ്രദേശത്തിലെ ഹിന്ദു സ്ത്രീകൾ വിളിക്കുന്നുണ്ട് എന്നത് വനിതാ കമ്മീഷൻ പ്രതിനിധിയായ വിജയ രഹത്തർ ആണ് ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയിരിക്കുന്നത്. കൂടാതെ തന്നെ തങ്ങൾ എവിടെ എത്തിയാലും സ്ത്രീകളുടെ കണ്ണുകളിൽ ഭയവും വേദനയും വ്യക്തമായി കാണാമായിരുന്നുവെന്നും അവർ പറയുന്നു. BSF എത്തിയില്ലായിരുന്നുവെങ്കിൽ സ്ത്രീകൾ രക്ഷപ്പെടില്ലായിരുന്നുവെന്നും അവർ പറഞ്ഞതായും വ്യക്തമാക്കിയിരിക്കുകയാണ്. അതുപോലെ ഏപ്രിൽ 8-നാണ് മുർഷിദാബാദിലെ ചില പ്രദേശങ്ങളിൽ അക്രമം പൊട്ടിപ്പുറപ്പെടുന്നതും. പിന്നീട് സ്ഥിതിഗതികൾ വഷളായതോടെ തന്നെ ഏപ്രിൽ 12-ന് കൽക്കട്ട ഹൈക്കോടതിയുടെ പ്രത്യേക ബെഞ്ചിന്റെ ഉത്തരവിന്റെ അടിസ്ഥാനത്തിലായിരുന്നു സെൻട്രൽ ആംഡ് ഫോഴ്സിനെ അവിടെ വിന്യസിപ്പിക്കുന്നതും. അതേസമയം കേന്ദ്രസേനയെ യഥാസമയം വിന്യസിപ്പിച്ചിരുന്നെങ്കിൽ സ്ഥിതി ഇത്രയും ഗുരുതരമാകില്ല എന്നും കോടതി പറഞ്ഞതായും ചെയർപേഴ്സൺ ഓർമ്മപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ദുരിതബാധിത പ്രദേശത്തിലെ സ്ത്രീകളുടെ ഏറ്റവും വലിയ ആവശ്യമെന്ന് പറയുന്നത് പ്രദേശത്തിൽ സ്ഥിരമായ ഒരു BSF ക്യാമ്പുകൾ സ്ഥാപിക്കണം എന്നതാണ്. അതുവഴി അവർക്ക് സുരക്ഷിതത്വം തോന്നുന്നുണ്ട് എന്ന് പറയുന്നതായും ഇവർ വ്യക്തമാക്കുന്നു. കമ്മീഷൻ ഈ ആവശ്യം ആഭ്യന്തര മന്ത്രാലയത്തിന് മുന്നിൽ വെക്കണമെന്നും ചെയർപേഴ്സൺ ഉറപ്പ് നൽകിയിരിക്കുകയാണ്. അതേസമയം ആക്രമണത്തെക്കുറിച്ചും അത് ബാധിച്ച സ്ത്രീകളുടെ അവസ്ഥയെക്കുറിച്ചും വിശദമായ വിവരങ്ങൾ നൽകുന്ന അന്വേഷണ റിപ്പോർട്ട് വനിതാ കമ്മീഷൻ ഉടൻ തന്നെ കേന്ദ്ര സർക്കാരിന് സമർപ്പിക്കുമെന്നും അവർ പറയുന്നു. അതേസമയം ഇത്രയധികം സ്ത്രീകൾ അവിടെ ആക്രമിക്കപ്പെട്ടിട്ട് പോലും മുഖ്യമന്ത്രി മമതാ ബാനർജി ആകട്ടെ ഒരു അക്ഷരം പോലും ഇതുവരെ മിണ്ടിയിട്ടില്ല എന്നതാണ് വാസ്തവം. മാത്രമല്ല, മുഖ്യമന്ത്രി ഒരു സ്ത്രീ ആയിരിക്കെ തന്നെയാണ് ബംഗാളിലെ സ്ത്രീകളോട് കൊടിയ പീഡനം അനുഭവിക്കേണ്ടി വന്നതെന്നതും മറ്റൊരു വസ്തുതയാണ്. എന്നാൽ BSFന്റെ വരവോട് കൂടി തന്നെ എല്ലാം നേരെയായി എന്നതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മാത്രമല്ല, ഇനിയെങ്കിലും മമതയുടെ മുസ്ലിം പ്രീണനവും ഇരട്ടത്താപ്പ് നയവും ഒക്കെ ഇക്കൂട്ടർ മനസ്സിലാക്കി വേണം അടുത്ത ഇലക്ഷനിൽ ജനങ്ങൾ അവർക്ക് ആർക്ക് വേണം വോട്ട് ചെയ്യാൻ എന്നത് തീരുമാനിക്കാൻ എന്നതാണ് രാഷ്ട്രീയ നിരീക്ഷകർ അടക്കം വിലയിരുത്തപ്പെടുന്നത്. അതേസമയം മുർഷിദാബാദ് ആക്രമണത്തെക്കുറിച്ചുള്ള ബംഗ്ലാദേശിന്റെ പരാമർശത്തെ നിഷ്കരണം തള്ളിക്കൊണ്ടായിരുന്നു ഇന്ത്യ രംഗത്ത് വന്നത്. ആദ്യം സ്വന്തം രാജ്യത്തെ ന്യൂനപക്ഷങ്ങളുടെ സംരക്ഷണം ഉറപ്പാക്കിയിട്ട് വേണം മറ്റ് സംസ്ഥാനങ്ങളെക്കുറിച്ച് സംസാരിക്കാൻ എന്നതായിരുന്നു ഇന്ത്യ താക്കീത് നൽകിയതും. കഴിഞ്ഞയാഴ്ച ബംഗാളിലെ മുർഷിദാബാദ് ജില്ലയിൽ 3 പേർ കൊല്ലപ്പെടുകയും നൂറുകണക്കിന് പേർക്കെതിരെ പരിക്കേൽക്കുകയും ചെയ്ത ആക്രമണത്തിൽ ദുരിതമനുഭവിക്കുന്ന ന്യൂനപക്ഷ മുസ്ലിം സമുദായങ്ങളെ സംരക്ഷിക്കണമെന്ന് ബംഗ്ലാദേശ് മുഖ്യ ഉപദേഷ്ടാവായ മുഹമ്മദ് യൂനിസിന്റെ പ്രസ് സെക്രട്ടറി അവകാശപ്പെട്ടുകൊണ്ട് രംഗത്ത് വന്നിരുന്നു. ഇതിനെതിരെയാണ് ഇപ്പോൾ ഇന്ത്യ രംഗത്ത് വന്നിരിക്കുന്നത്. ബംഗ്ലാദേശിന്റെ പരാമർശങ്ങൾ തള്ളിക്കളഞ്ഞ വിദേശകാര്യ മന്ത്രാലയ വക്താവ് രൺധീർ ജയ്സ്വാൾ അനാവശ്യമായ അഭിപ്രായങ്ങൾ പറയുന്നതിന് പകരം തന്നെ സ്വന്തം ന്യൂനപക്ഷങ്ങളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണമെന്നാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. പശ്ചിമ ബംഗാളിലെ സംഭവങ്ങളുമായി ബന്ധപ്പെട്ട് ബംഗ്ലാദേശി പക്ഷം നടത്തിയ പരാമർശങ്ങൾ ഞങ്ങൾ നിരസിക്കുന്നു. ബംഗ്ലാദേശിലെ ന്യൂനപക്ഷങ്ങൾക്കെതിരായ തുടർച്ചയായ പീഡനങ്ങളെക്കുറിച്ചുള്ള ഇന്ത്യയുടെ ആശങ്കകളുമായി സമാന്തരമായി വരാനുള്ള കാര്യങ്ങൾ മറച്ചുവെച്ചും വഞ്ചനാപരമായ ശ്രമമാണിത് എന്നതാണ് രൺധീർ ജയ്സ്വാൾ പറഞ്ഞിരിക്കുന്നത്.
അനാവശ്യമായ അഭിപ്രായങ്ങൾ പറയുന്നതിനും സദ്ഗുണ സൂചനകൾ ഏർപ്പെടുത്തുന്നതിനും പകരം ബംഗ്ലാദേശ് സ്വന്തം ന്യൂനപക്ഷങ്ങളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണമെന്നത് അതാണ് നല്ലതെന്നാണ് വിദേശകാര്യ വക്താവ് ഇപ്പോൾ അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. News desk Karma News.